ഹറാമിന്റെ മുതലുകൊണ്ട് പള്ള നിറയ്ക്കുന്നവരാരോ അവര് നാളെ മസറയിലെ പന്നിയാണ്. ഹറാമ് കൊണ്ട് ശരീരത്തെ വലിപ്പം വെപ്പിക്കുന്നവരാരോ, ഹറാമ് കൊണ്ട് പശിയടക്കുന്നവരാരോ, അത്തരത്തിൽ ഹറാമ് അനുഭവിക്കുന്നവരാരോ അവര് നാളെ മസറയിലേക്ക് വരുമ്പോ അവരുടെ മുഖം പന്നിയാക്കി മാറ്റിക്കളയുമെന്ന് അബൂ റബിയല്ല സഹോദരാ അള്ളാഹുടെ മുത്തുനബി പഠിപ്പിക്കുമ്പോ പലിശ വേണോ സഹോദര? പലിശ തിന്നണോ സഹോദര? പലിശയ്ക്ക് കൊടുക്കണോ സഹോദര? ലോട്ടറിയുടെ പണം നിനക്ക് വേണോ സഹോദര? ലോട്ടറിയുടെ കാശ് വേണോ സഹോദര? പാവപ്പെട്ട അയൽക്കാരന്റെ പുരയിടം പിടിച്ചടക്കിക്കൊണ്ട് നിന്റെ മക്കളെ നിനക്ക് വളർത്തണോ സഹോദര? എന്ത് പറഞ്ഞാലും വിശ്വസിക്കുന്ന പാവപ്പെട്ട പച്ചപ്പാവങ്ങളായ പച്ചവെള്ളം പോലും ചവച്ചു കുടിക്കുന്നു എന്ന് പറയുന്ന, എന്തും മണ്ണാക്ക് തൊടാതെ വിടുങ്ങുന്ന നിഷ്കളങ്ക ഹൃദയമുള്ള പാവങ്ങളോട് കള്ളത്തരം പറഞ്ഞ് എന്തെങ്കിലും സാധനങ്ങളെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് അതിന്റെ ലാഭം കൊണ്ട് ജീവിക്കണോ സഹോദരാ? ഇത് കളിതമാശയല്ല. ഇതിന് പകരം നീ വില കൊടുക്കേണ്ടത് വരുന്നത് നാളെ മസറയിലാണ് സഹോദരാ.